വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ പുതിയതായിട്ട് യൂട്യൂബിലേക്ക് വരുന്നതും ഇനി വരാൻ പോകുന്നവരുമായ ആൾക്കാർക്ക് വേണ്ടിയാണ്. യൂട്യൂബിൽ രണ്ട് ടൈപ്പ് വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒന്ന് ഷോർട്ടും ഒന്ന് ലോങ് വീഡിയോ. പക്ഷേ ഷോർട്ട് നമുക്കിടാം. ഷോർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സബ് മറ്റുള്ള കാര്യങ്ങൾ എല്ലാം ഷോർട്ടിൽ നിന്ന് കൂടുതലായിട്ട് കിട്ടും. പിന്നെ വാച്ച് ടൈം കിട്ടുന്നത് ലോങ് വീഡിയോ നിന്നാണ് കിട്ടുന്നത്. അത് ഷോർട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ടൈം ഒരിക്കലും മോണിറ്റൈസേഷൻ ചെയ്യത്തില്ല സംഗതി അത്. എൻ്റെ ചാനലിൽ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യുമ്പോൾ കുറേ സെറ്റിങ്സുകളിൽ മാറ്റം വരുത്താറുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ നോക്കണം, അതെങ്ങനെയാണ് അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ എപ്പോഴും ഷോർട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരിക്കലും പബ്ലിക്കാക്കി അപ്ലോഡ് ചെയ്യരുത്, അൺലിസ്റ്റാക്കിയേ അപ്ലോഡ് ചെയ്യാവുള്ളൂ. ഇത് ഒരു 20 മിനിറ്റോ 10 മിനിറ്റോ അതിന് ശേഷമേ പബ്ലിക്കാക്കാവുള്ളൂ. എന്നാലേ അത് ശരിക്കും യൂട്യൂബിൻ്റെ ആ ഒരു ഇതിൽ വരത്തുള്ളൂ. അല്ലാതെ നമുക്ക് വ്യൂസ് അതിൽ നിന്ന് വരാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ പറയുന്നത് നമ്മുടെ സെറ്റിങ്സ്. ഇപ്പം ടൈറ്റിൽ നമുക്ക് കൊടുക്കാം. ടൈറ്റിലിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഹാഷ്ടാഗ് ഉപയോഗിച്ച്, ഞാൻ ഒരെണ്ണേ കൊടുക്കത്തുള്ളൂ, ഷോർട്ട് ഫീഡെന്ന് മാത്രമേ കൊടുക്കത്തുള്ളൂ. ബാക്കി വരുന്ന ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ഒന്നും കൊടുക്കാറില്ല. പിന്നെ ടാഗിലും ഒന്നും കൊടുക്കാറില്ല. പക്ഷേ എൻ്റെ വീഡിയോ ഒരു 1K 2Kക്ക് മുകളിലൊക്കെ ഒരു 5-6 മണിക്കൂർ കൊണ്ട് പോകും. ഇതൊരു ഞാൻ പരീക്ഷിച്ചതാണ്. രണ്ട് വീഡിയോ ഓരോ ടൈമിൽ ഡിസ്ക്രിപ്ഷനും ടാഗും എല്ലാം വെച്ച് കൊടുത്തതാണ്. പക്ഷേ ടാഗ് കൊടുക്കാത്ത വീഡിയോ ആണ് മുകളിലോട്ട് കയറിപ്പോയത്. പിന്നെ വന്നിട്ട് ഇത് അപ്ലോഡ് ചെയ്യുന്ന രീതി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് 20 മിനിറ്റോ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇതിൽ പ്രധാനപ്പെട്ടത് ഒരു ഇതുണ്ട്, കാറ്റഗറി. കാറ്റഗറിയിൽ നമ്മൾ ലോങ് വീഡിയോ ചെയ്യുമ്പം കാറ്റഗറിയിൽ നമ്മൾ പീപ്പിൾസ് ആൻഡ് ബ്ലോഗതേ കൊടുക്കാവുള്ളൂ. ഷോർട്ട് ചെയ്യുവാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ്, അത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ് മിക്ക ആൾക്കാരും ഷോർട്ട് ഉപയോഗിക്കുന്നത്. സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് മാറ്റാനുള്ള എന്താണ് നോക്കുന്നത്. അപ്പം അത് ഓക്കെ. പിന്നെ ഓരോ കാര്യം ലാസ്റ്റ് പറയാനുള്ളത്, നമ്മുടെ ഇത് പബ്ലിക്കാക്കി കഴിഞ്ഞ് വൈറ്റ് സ്റ്റുഡിയോ നമ്മൾ എന്തായാലും പോകും.
നിങ്ങൾ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ടൈം, അത് കറക്റ്റ് ടൈം പാലിക്കണം. ഞാനിപ്പോൾ ഒരു 1:30, 1:45 ആകുമ്പോൾ ഒരു വീഡിയോ ഇടുവാണെങ്കിൽ ആ 1:45-ന് ദിവസം ദിവസം ഒരു ഷോർട്ട് വീഡിയോ എങ്കിലും ഇടണം. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സബ് കൂടുതലായിട്ട് കിട്ടും ഇതിൽ നിന്ന്. പിന്നെ ലോങ് ലോങ് വീഡിയോയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് വാച്ച് ടൈമാണ് കിട്ടുന്നത്. വാച്ച് ടൈം കിട്ടിയാലേ നമുക്ക് ഈ സബ്, 1000 സബ്, 4000 വാച്ച് അവർ, ഇത്രയും കിട്ടിയാലേ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആകത്തുള്ളൂ. അപ്പം ഇത് എല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ.